ഹായ്, ഇന്ന് രസകാളൻ കറി ആയാലോ? നല്ലൊരു രസകാളൻ കറിയാണിത്. ഇതിലേക്ക് മത്തനും കുമ്പളും ഉപയോഗിച്ചാണ് രസകാളൻ കറി ഉണ്ടാക്കിയത്. മത്തൻ്റെ കഷ്ണം കുമ്പളത്തിൻ്റെ കഷ്ണം ഈ രൂപത്തിൽ മുറിച്ചുണ്ടാക്കുക. അതിനുശേഷം മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. കഷ്ണങ്ങൾ മൺചട്ടിയിലേക്ക് വാരിയിട്ട് കുമ്പളും മത്തനും രണ്ട് കഷ്ണങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ മുളകും പൊടി, കുറച്ച് മുളകും പൊടിയും ചേർത്ത് കൊടുക്കുക. ഉപ്പ് ആവശ്യത്തിന്, ഉപ്പ് കൂടുതൽ വേണ്ടവർ കൂടുതലിടുക, കുറച്ച് വേണ്ടവർ കുറച്ചിടുക. പിന്നെ കുറച്ച് ശർക്കര പൊടി, ശർക്കരൻ്റെ പൊടിയാണ് ഒരു അര ടീസ്പൂണാണ് ഇട്ടത്. അതിലേക്ക് കുറച്ച് പുളി വെള്ളം, പുളി പിഴിഞ്ഞ് വെച്ച പുളി വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് കുറച്ച് വേവാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കഷ്ണത്തിൻ്റെ ഒപ്പം വെള്ളം വെക്കുക. പിന്നെ കഷ്ണം വേവണ വേവാനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ഒഴിച്ചതിന് ശേഷം മൂടി വെച്ച് വേവിക്കുക. മൂടി വെച്ച് വേവിക്കുക. അരി, കുറച്ച് അരി, ഉലുവ, കുരുമുളക്, പിന്നെ പച്ചമുളകും തേങ്ങയും. അരി അരി ഉലുവ കുരുമുളകൊക്കെ വറുത്തതാണ്. വറുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തേങ്ങേൻ്റെ കൂടെ അരച്ചെടുക്കുക. അപ്പോൾ കറി വെന്തിട്ടില്ല, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം ഒന്നുകൂടി വറ്റാനുണ്ട്. വെള്ളം വറ്റി വരുമ്പോൾ കറി കഷ്ണങ്ങൾ വേവും. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, കഷ്ണങ്ങളൊക്കെ വെന്തു പാകമായിട്ടുണ്ട്. വെള്ളം വെള്ളമൊക്കെ വറ്റി കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കുക. അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം കൂട്ടി ഒഴിക്കണം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് മൺചട്ടിയിലായതുകൊണ്ട് കുറുകി വരും. കുറച്ചുകൂടെ വെള്ളം വെള്ളത്തോടെയാണിത് വേണ്ടത്. അധികം പച്ചവെള്ളം പോലെ വെള്ളം ആവ ആവരുത്, കൊഴുത്തുകൊണ്ടായിരിക്കണം. പുതിയ ചട്ടിയാണ്, അതുകൊണ്ട് ഇനി കുറച്ചുകൂടി വെള്ളം കുറഞ്ഞു പോകുമെന്നറിയില്ല. അപ്പോൾ നല്ല തിളച്ച് തേങ്ങ ഒഴിച്ചതിന് ശേഷം നല്ലോണം വെട്ടി തിളയ്ക്കണം. അതിന് ശേഷം തൈര് അടിച്ച് വെച്ചതാണ്, ഒരു മുക്കാൽ ഗ്ലാസ് തൈര് ഇതിലൊഴിച്ച് കൊടുക്കുക.
ഉപ്പ് പാകമാണോ നോക്കണം. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. പാകത്തിന് ഉപ്പ് ചേർത്തതിന് ശേഷം ഇത് കറി വല്ലാതെ തിളയ്ക്കരുത്. കറി ഒന്ന് തുള്ളാനേ പറ്റുള്ളൂ. അങ്ങനെ മെല്ലെ ഒന്ന് തിള വരുന്ന മാതിരി വന്നാൽ മതി, തിളയ്ക്കരുത്. മെല്ലെ ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ ഇറക്കി വെക്കാം. ഇനി ഇറക്കി വെക്കാം. ഇത്രേ വരണ്ടുള്ളൂ. മെല്ലെ ഒന്ന് തുള്ളാൻ തുടങ്ങിയാണ്. ഇത്ര ആയാൽ മതി. ഇനി ഒന്ന് വറവിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുകിട്ട് കടുകിട്ട് കടുകിട്ടതിന് ശേഷം കടുക് പൊട്ടിയതിന് ശേഷം ഉണക്കമുളക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് മുറിച്ച് ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് മൂത്തതിന് ശേഷം വറ്റൽമുളക് ഒന്ന് മൂക്കണം. ഇട്ടെടുത്ത് ഒന്ന് മൂത്തതിന് ശേഷം കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. കരിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും ഒന്ന് മൂത്ത് ഇലയൊന്ന് വയ വഴന്ന് വന്നതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ രസകാളൻ കറി റെഡി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ഒന്ന് അമർത്താനും മറക്കരുത്. മത്തനും കുമ്പളും ഇഷ്ടപ്പെടുന്നവർക്കാണ് ഈ കറി ഇഷ്ടപ്പെടുക. തൈരൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമാണ് ഈ കറി ഇഷ്ടപ്പെടുള്ളൂ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവരും ഇഷ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. രസകാളൻ കറി റെഡി.